ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തുമ്പിക്ക് വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾ തുമ്പിയും കൊണ്ടുവന്ന് എറണാകുളം വരെ വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വിഷ്ണുവിൻ്റെ ഇളയമ്മയുടെ വീട് വരെ ഒന്ന് പോയി. അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്ത് എല്ലാവരോടും ഒന്ന് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങി. ഞാൻ പിന്നെ ക്യാമറാമാനോനായതുകൊണ്ട് എന്നെ കാണിക്കുന്നില്ല. ദാ ജുഗുനുണ്ട്, വിഷ്ണുവുണ്ട്, ശ്രീക്കുട്ടനുണ്ട്, തുമ്പിയുണ്ട്. ഞങ്ങളെല്ലാവരും കൂടെ ഇങ്ങനെ മീൻ പിടിക്കുന്ന കുളത്തിൻ്റെ അടുത്തേക്ക് എത്തി. അവിടുത്തെ കുളത്തിൽ മുഴുവൻ ഇലയും ചില്ലയും എല്ലാം വീണ് മുഴുവനായിട്ടും കുളം കുളമായി കിടപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഇളയപ്പം കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ആസ്ഥാന മീൻപിടുത്തക്കാരനാണെന്ന് പറഞ്ഞ് ചൂണ്ടയൊക്കെ ഇട്ട് നിപ്പുണ്ട്. ആദ്യത്തെ മീൻ ശ്രീക്കുട്ടൻ പിടിച്ചു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പേരറിയെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അത് കഴിഞ്ഞിട്ട് തുമ്പിക്കുട്ടിയുടെ കൂടായിരുന്നു. തുമ്പി ഇങ്ങനെ നിൽക്കുകയാണ്. ശ്രീക്കുട്ടൻ പറഞ്ഞു കൊടുക്കുന്നുണ്ട് എങ്ങനെയാണ് പിടിക്കേണ്ടതെന്നൊക്കെ. അങ്ങനെ നിന്നപ്പോൾ അത് അടിച്ച് മോനേ എന്ന് പറഞ്ഞൊരു മീനിനെ തുമ്പി പിടിച്ചു. പക്ഷെ മീൻ കരയിലേക്ക് വന്നതും തുമ്പി ചെറുതായിട്ടൊന്ന് പേടിച്ചു. ചൂണ്ട അവിടെ ഇട്ടിട്ട് ആളോടി. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ആളുടെ ആ ഒരു ആക്ടിവിറ്റി എല്ലാം കാണാനായിട്ട്. അത് കഴിഞ്ഞിട്ട് അവൾ ആ മീനിനെ നോക്കി ഭയങ്കര ഹാപ്പി ആയിട്ടൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് കുട്ടിക്ക്. നമ്മുടെ നാട്ടിൽ വീടിൻ്റെ അടുത്ത് കുളവും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ അവൾ ആ മീനൊക്കെ ഇങ്ങനെ പിടിച്ച് പോസ് ചെയ്യുന്നുണ്ട്.
ഞാൻ ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു, ഞാൻ പിടിച്ചു.
വീഡിയോ പിടിച്ചോ.
ഈ മുള്ളു കൈ കയറൂടാ.
ആ മുള്ള ആ മുള്ള ഒതുക്കി അങ്ങ് പിടിച്ചാൽ മതി.
അപ്പൊ ഒന്ന് ഊരിക്കപ്പ.
അപ്പോൾ മീൻപിടുത്തമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. കയ്യിലിരിക്കുന്നതിൽ കൂടുതലും തുമ്പി തന്നെ പിടിച്ച മീനാണ്. അപ്പോൾ പോയിട്ട് ഇതൊക്കെ ഒന്ന് കറി വെച്ച് കൂട്ടണം. അപ്പോൾ നേരെ ഒന്ന് ഇരുട്ടി തുടങ്ങി. ജുഗുനു ഉള്ളതുകൊണ്ട് അധിക സമയം ഇവിടെ കറങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് ഞങ്ങൾ പോവാണ്. Tata, bye bye.